Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ ഓൺസീഡിയം വെറൈറ്റീസ് ആണ് കേട്ടോ. നമുക്ക് സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഓൺസീഡിയത്തിന്റെ കിടിലൻ കോംബോ ഓഫറാണ് കേട്ടോ. മൂന്ന് പ്ലാന്റ്സിന് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിലെ. ഓൺസീഡിയം മൂന്നോ മൂന്നിൽ കൂടുതലോ പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ മാത്രം കേട്ടോ. വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളെ. ഓൺസീഡിയം വെറൈറ്റീസ് നമുക്ക് മരത്തിലൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ പിടിപ്പിക്കാം. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഓരോ ചെടിക്കും ഓരോ സൈസ് വ്യത്യാസം ഉണ്ടാവുമേ. ഷെറി ബേബിന്റെയൊക്കെ ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഓൺസീഡിയം വെറൈറ്റീസ് മരത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം, പിന്നെ ഹാങ്ങിങ് ബോട്ടിൽ നട്ടിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഓരോരുത്തരുടെ ഐഡിയ പ്രകാരം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ചെടി പോട്ട് ചെയ്യാവുന്നതാണ്. ഫ്ലവറിങ് നല്ല ഭംഗിയാണ് കാണാൻ. വേണ്ടവർ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മരത്തിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ.